Exclusive wedding collection. Moments of Mangalya by Lulu Sarees, Kannur, Thalassery and Kuttiady.
വയനാട്ടിലെ ദുരന്തത്തിൽ രക്ഷപ്പെട്ട 5 കുടുംബങ്ങൾ കഴിയുന്ന ഒരു വീട്ടിലാണ് ഞങ്ങളിപ്പോഴുള്ളത്. മേപ്പാടിക്കടുത്ത് കുന്നമംഗലം കുന്ന് എന്ന പ്രദേശത്ത് നിഷ്മൽ മൻസിൽ അഷ്റഫിൻ്റെ വീട്ടിലാണ് 5 കുടുംബങ്ങൾ ഇപ്പോൾ കഴിയുന്നത്. അവർ ഈ ദാരുണമായ സംഭവത്തെക്കുറിച്ച് ഓർത്തെടുക്കുകയാണ്. ഒരു കുടുംബത്തിലെ ഷംസുവിൻ്റെ മകനായ ഷർബിൽ ഈ ദുരന്തത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമ്മോട് വിശദീകരിക്കുകയാണ്.
നമ്മൾ രാത്രി ഒരു 1:30-ക്കായി സംഭവം. ഞാൻ നല്ല ഉറക്കത്തിലാണ്. ആ 30-ാം തീയതി രാത്രി നല്ല ഉറക്കത്തിലാണ്, എഴുന്നേറ്റില്ല. ഇവരെന്നെ കുറേ വിളിക്കുന്നുണ്ട്. മഴേൻ്റെ സൗണ്ട് കാരണം എഴുന്നേക്കാൻ കഴിഞ്ഞില്ല. പിന്നെ വിളിച്ച് കഴിഞ്ഞ് പുറത്തേക്ക് നോക്കിയപ്പം കുറേ മതിലും കാര്യങ്ങളൊക്കെ ഒഴുകി വരുന്നുണ്ട് റോട്ടിലൂടെ, മതിലും കാര്യങ്ങളും. പിന്നെ കുറേ പേര് നമ്മളെ വീട്ടിൻ്റെ ബാക്കിൽ വന്നിട്ട് രക്ഷിക്കാൻ വേണ്ടിയിട്ട് വാതിൽ മുട്ടുന്നുണ്ട്. അപ്പോൾ അവരെയും തുറന്ന് നമ്മളവരെ ഹെൽപ്പ് ചെയ്ത് വിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഫ്രണ്ടിലൊരു ഹില്ലുണ്ട്, ഒരു കുന്നിൻ്റെ മേലേക്ക് നമ്മളെല്ലാവരും ഓടി കയറിയിരുന്നു. അപ്പോൾ കയറി ഒരു അരമണിക്കൂറിന് ശേഷമാണ് രണ്ടാമത്തെ പൊട്ട് വന്നത്. ആ പൊട്ട് വന്നതിന് ശേഷം വീടും കാര്യങ്ങളും അടുത്തുള്ള എല്ലാം പോയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത്തെ പൊട്ടിന് ശേഷം നമ്മൾ ഒരു കുന്നിൻ്റെ മേലേക്ക് ഓടി കയറി. എന്നിട്ട് അവിടെ ഒരു 1:30 2:30 മുതൽ ഒരു 6:30 വരെ അവിടെ ഇരുന്നു. എന്നിട്ട് എങ്ങനെയൊക്കെ എന്താ പറയുക, എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടതാണ് കുന്നിൻ്റെ മുകളിൽ.
കുന്നിൻ്റെ മുകളിൽ
ഇതിൻ്റെ മുകളിൽ തന്നെ കാടാണ് അപ്പം.
ആ ഫുള്ളായിട്ട് കാടാണ്.
നിങ്ങളുടെ ഫാമിലി എല്ലാവരും
നമ്മളെ ഫാമിലി ഒരു 6 ഫാമിലികളുണ്ട്.
ആറ് ഫാമിലി അവിടെ എസ്കേപ്പ് ഉണ്ടായിരുന്നു.
ആ നമ്മളിവിടെ 6 ഫാമിലി ഉണ്ടായിരുന്നു.
എന്നിട്ട് അവിടെ നിന്ന് പിന്നെ എന്താ ചെയ്തേ?
അവിടുന്ന് രാവിലെ വരെ നമ്മളവിടെ നിന്ന് വെളിച്ചം വരുന്ന വരെ ഫ്ലാഷും കാര്യങ്ങളൊന്നുമില്ല, ലൈറ്റും ഇല്ല, ഫുള്ള് കാടുമാണ്. നമുക്ക് റോഡ് അറിയില്ലല്ലോ, രാത്രിയല്ലേ. അപ്പോൾ രാവിലെ വരെ അങ്ങനെ നിന്ന് വെളിച്ചം വന്നതിന് ശേഷം തേക്കങ്ങനെ ഇറങ്ങിയാലായിരുന്നു. നമ്മൾ സ്വന്തമായി ഇറങ്ങലായിരുന്നു, ആളുകളൊന്നും ഇല്ലായിരുന്നു.
ആ, നിങ്ങൾ
അപ്പോൾ നമ്മളങ്ങനെ
ഇറങ്ങിയിട്ട് റോഡിലേക്ക് വന്നു.
റോട്ടിലേക്ക് വന്നു.
അത് ചൂരൽ മലയിലാണോ?
ആ ചൂരൽമല സ്കൂളിൻ്റെ അടുത്ത് നമ്മളാ കുന്നിൻ്റെ മുകളിലായിരുന്നു. ഫുള്ള് കാടും ഇരുട്ടും മഴയും, നല്ല മഴയായിരുന്നു.
ആ ഇരുട്ടിലല്ലേ?
അപ്പോൾ നിങ്ങളവിടെ സഹിച്ചിങ്ങനെ നിൽക്കുകയാണല്ലേ?
സഹിച്ചിങ്ങനെ നിൽക്കുക, പേടിയാണ്.
നിൽക്കുകയാണോ ഇരിക്കുകയാണോ അവിടെ?
നിൽക്കുകയാണ്. ഏകദേശം എല്ലാവരും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ, അട്ടഹസിക്കുകയും കരയുകയൊക്കെ.
ആരും എന്താ പറയുക, ഈ സൗണ്ടും കേട്ടോണ്ട് നിൽക്കുക. ഈ മരം വീഴുന്നതും വെള്ളവും പാറ എല്ലാത്തിൻ്റെ മിക്സായൊരു സൗണ്ട്.
ഭയങ്കര ഭീകര സൗണ്ടാ. ആ, ജീവിതത്തിൽ ആദ്യമാണ് ഇങ്ങനെ ഒന്ന് കേൾക്കുന്ന സാക്ഷ്യം.
ദുനിയാവിലൊരു ജന്മം എന്നല്ല പറഞ്ഞേ, ഇതെന്താ പറയുക, ഇപ്പോൾ രണ്ടാമത്തെ ജന്മം പോലെയാണ്.
ആ.
ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി ദുൽകിഫിലും ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. ദുൽകിഫിൽ ആ കാര്യത്തെക്കുറിച്ച് പറയുന്നു.
ഞങ്ങൾ അന്ന് രാത്രി ഉറങ്ങിയിരുന്നു. അപ്പോൾ ഉപ്പച്ചി എണീക്ക് എണീക്ക് പറഞ്ഞതാ. ഈ ചീക്കാക്കിയും കുഞ്ഞമ്മച്ചിയും വാല് ജനൽ തുറന്ന്. അപ്പോൾ ചളി മുഖത്തേക്ക് എടുത്ത് ചളി മുഖത്തേക്ക് തെറിച്ചു പോയി. അപ്പോൾ അവർക്ക് മനസ്സിലായി പ്രളയം വരുന്നുണ്ടെന്ന്. എല്ലാവരും കൂടി സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് തേർഡിലോട്ട് വേഗം ഓടിക്കയറി. ഞങ്ങളും ഓടിക്കയറി. അപ്പോൾ ഞങ്ങൾ കാണാണ് ബാക്കിയുള്ള വീട്ടിലൊക്കെ മരം ഇടിച്ച് കയറി, ഞങ്ങളെ വീട്ടിലൊക്കെ മരം ഇടിച്ച് കയറി, ഞങ്ങളെ വീടൊക്കെ പോയി. അപ്പോൾ ഞങ്ങൾ പുഴയിലിങ്ങനെ ഒലിച്ചു പോകുമ്പോൾ പാലം പൊട്ടി വരുന്ന കാണുന്നു. പാലം പൊട്ടി വരുന്ന കാണുമ്പോൾ എല്ലാവരും വിളിച്ച് പറയുന്നുണ്ട്, ഉമ്മയും ഉപ്പച്ചിയും എല്ലാവരും. അപ്പോൾ റെസ്ക്യൂ ടീംസ് വന്നിട്ട് അപ്പുറത്തെ ബിൽഡിങ്ങിക്ക് ഞാൻ അവിടുന്ന് ഒരു ഏണി വെച്ച് ഇറക്കി കൊണ്ടുപോയി. എന്നിട്ട് അവിടുന്ന് എടുത്തിട്ട് നേരെ ഞങ്ങളെ റോഡിലോട്ട് ചളി തെറിപ്പിക്കാത്ത റോഡൊക്കെ മൂടിക്കണ്, കാലിലൊക്കെ കുപ്പിച്ചിൽ കുത്താണ്, ചെരുപ്പൊന്നുമില്ലല്ലോ. അപ്പോൾ നേരെ ഞങ്ങൾ ഒരു എന്നെ വേറെ സ്ഥലത്തിരുന്നു. എന്നിട്ട് എല്ലാവരും വരുമ്പോൾ ഞാൻ ഓരോ കൂടെ ഓടി കയറി. അപ്പോൾ അതിന് 5 മിനിറ്റിൻ്റെ ഉള്ളിൽ ഞങ്ങൾ പോയിട്ടില്ലെങ്കിൽ ഞങ്ങളും പോയി തന്നെ. 5 മിനിറ്റിൻ്റെ ഉള്ളിൽ വലുതായിരുന്നു പൊട്ടിയത്. അപ്പോൾ അതിന് ഞങ്ങളെ വീടും കാര്യങ്ങളും എൻ്റെ ട്രോഫിയും ബാഗും ഒക്കെ പോയി. പിന്നെ ഉപ്പച്ചീൻ്റെ ഫ്രണ്ട് പോയി, മരിച്ചു പോയി. ഫ്രണ്ടിൻ്റെ മകൻ കാണുന്നു ഞങ്ങളെ വീടൊക്കെ പോകുമ്പോൾ. അപ്പം ഞങ്ങളെല്ലാവരും വിളിക്കുന്നുണ്ട്, ഞങ്ങളൊക്കെ പോയി എന്നാണ് ഫ്രണ്ടിൻ്റെ മോൻ വിചാരിക്കുന്നത്, ഫ്രണ്ടിൻ്റെ ഏട്ടൻ്റെ മോനാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ കുറേ കഴിഞ്ഞ് ഓരോ രക്ഷപ്പെടുത്തി, ബാക്കിയുള്ളവരൊക്കെ പോയി. ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് കുറേ ആൾക്കാർ പോയിക്കണ്.
ഉരുൾപൊട്ടലിൻ്റെ ഏറ്റവും നടുക്കുന്ന മറ്റൊരു ഓർമ്മയാണ് ഈ വീട്ടിൽ കഴിയുന്ന അഡ്വക്കേറ്റ് ജമീല പങ്കുവെക്കുന്നത്. മുണ്ടക്കൈയിൽ നിന്ന് അവർ നേരത്തെ ഒരു മുന്നറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് ചൂരൽമലയിലെത്തി അവിടെ നിന്നാണ് രക്ഷപ്പെടുന്നത്. അപ്പോൾ അവരുടെ വാക്കുകൾ കേൾക്കാം.
ചൂരൽമലയിൽ ഞങ്ങൾ എത്തുന്നത് സംഭവം ഉണ്ടാവുന്ന അന്ന് രാത്രി 7 മണിക്കാണ്. 7 മണിക്ക് എത്തി. ഞങ്ങൾ അവിടെയും സേഫ് അല്ലാന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ശക്തിയുള്ള മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെങ്ങളുടെ ഹസ്ബൻഡിനോട് പറയുന്നുണ്ട്, നമുക്ക് ഇവിടെ ഈ വീട്ടിലേക്കോ അല്ലെങ്കിൽ കടൂരിലുള്ള പെങ്ങളുടെ വീട്ടിലേക്കോ പോകാമെന്ന്. പക്ഷേ ഇത്രയും കാലത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അങ്ങനെ ഒരു വെള്ളം കയറുന്നൊരു സംഭവം ഇന്നേ വരെ അവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ സേഫാണ് എന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ രാത്രി ഫുഡെല്ലാം കഴിച്ച് കിടന്ന് രാത്രി 1:30 മണിക്കാണെങ്കിൽ ഭയങ്കര സൗണ്ടും സൗണ്ട് ഞങ്ങൾ ഉണർന്ന് നോക്കുമ്പോൾ നല്ല സ്മെല്ലും ഉണ്ട്. ഞങ്ങൾ ഓടി സെക്കൻഡ് ഫ്ലോറിൻ്റെ ടോപ്പിലേക്ക് കയറി. അപ്പോൾ കാണുന്നത് ഞങ്ങൾ തൊട്ട് താഴെയുള്ള വീടുകൾ, അതായത് ഒറ്റ ഫ്ലോറിലുള്ള വീടുകളൊക്കെ വെള്ളത്തിനടിയിലേക്ക് പോകുന്നു. ആളുകളിങ്ങനെ കഴുത്തറ്റം മുങ്ങുന്നു. പലരും എന്താ പറയുക, ഈ വെള്ളത്തിൻ്റെ ഫോഴ്സിൽ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകൾ അവരുടെ ഫാമിലി, ബാക്കി വൈഫ്, കുട്ടികൾ, ഉമ്മമാർ, അമ്മമാർ എല്ലാവരും വെള്ളത്തിനടിയിലേക്ക് പോകുന്നു. രക്ഷിക്കി രക്ഷിക്കി എന്നുള്ള ആ ഒരു കരച്ചിൽ മാത്രമാണ് എല്ലായിടത്തു നിന്നും കേൾക്കുന്നത്. അപ്പം ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങൾ നിൽക്കുന്ന ആ ഫ്ലോറിൻ്റെ തൊട്ട് താഴെ ആ 4 ഇഞ്ച് സ്ലാബിൻ്റെ ആ താഴെ വരെ വെള്ളം ചുഴിയാണ്. അപ്പോൾ അടുത്ത ഊഴം ഞങ്ങളത്, കാരണം ചുറ്റിനുള്ള ആളുകൾ വെള്ളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഞങ്ങൾ കാണുന്നത്. അടുത്ത ഞങ്ങളതെന്ന് വിചാരിച്ച് ഞാനും സിസ്റ്ററും ശരിക്ക് ഇങ്ങനെ വിറച്ച് വിറച്ച് അങ്ങ് ഇരുന്നു പോയി. പക്ഷെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വൈഫും അളിയനും ഒക്കെ ആർക്കൊക്കെയോ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 10-25 മിനിറ്റ് ആ ഒരു സിറ്റുവേഷനിൽ ഞങ്ങൾ നിൽക്കുക. ആ 25 മിനിറ്റിന് ശേഷം ഒരു 5 മിനിറ്റ് വെള്ളത്തിൻ്റെ മഴേൻ്റെ ശക്തി കുറഞ്ഞു, വെള്ളം ഡൈവേർട്ടായിട്ട് വേറെ വഴിയിലേക്ക് പോയി. അപ്പോഴത്തേന് റെസ്ക്യൂ ടീം വന്ന് ആദ്യം റെസ്ക്യൂ ചെയ്യുന്നത് ഞങ്ങളെയാണ്. അവർ കുറേ ലാഡറും റോപ്പും ഒക്കെ വെച്ച് ഞങ്ങളെ ഇറക്കി കുറേ ദൂരെയുള്ള വണ്ടിയിൽ കൊണ്ടുപോയി കയറ്റി. ഇല്ല, ഒരു വിത്തിൻ 5 മിനിറ്റ്സ് അടുത്ത പൊട്ടൽ വന്നു എന്നാണ് പറയുന്നത്. ഞങ്ങളെ റെസ്ക്യൂ ചെയ്തവരൊക്കെ അതിൽ പെട്ടു എന്നൊക്കെ പറയുന്നു.
ഈ റെസ്ക്യൂ ചെയ്തവർ പറയുന്നത് നിങ്ങൾക്ക് അറിയുന്ന ആളുകൾ തന്നെ?
ഇല്ല ഇല്ല, അവിടുത്തെ ലോക്കൽസ് എന്നാണ് പറയുന്നത്. ആ സമയം അവിടെ എത്തും, തീർച്ചയായിട്ടും ലോക്കൽസ് ആയിരിക്കുമല്ലോ. അവിടുത്തെ ലോക്കൽസ് എന്നാണ് പറയുന്നത്. ഫേസൊന്നും നമ്മൾ കാണുന്നില്ല, ഇരുട്ടാണ്, നല്ല ഇരുട്ടായിരുന്നു. 1:30 മണി സമയമല്ലേ, നല്ല മഴയുണ്ടായിരുന്നു.
നിങ്ങളോട് വിളിച്ചു പറയാണ്, നിങ്ങളോട് വിളിച്ചു പറയണോ?
കറണ്ടുമില്ല.
ആ ആ ഏ
രക്ഷപ്പെടാൻ വേണ്ടി പറയണോ അവര്?
അല്ല, ഞങ്ങളെ രക്ഷിക്കൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ അട്ടഹാസം കരച്ചിൽ ഉണ്ടാക്കിയിട്ടാണ് ഇവർ ഫസ്റ്റ്. കാരണം റോഡിൻ്റെ ഏറ്റവും ആ റോഡ് സൈഡിലുണ്ടായിരുന്നത് ഞങ്ങളായിരുന്നു, ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ. അപ്പം ഞങ്ങളാണ് ആദ്യം റെസ്ക്യൂ ചെയ്യുന്നത്.
ഈ മുണ്ടക്കൈ
അത് എത്ര മണിക്കാ?
അത് ഏകദേശം 2:20 ആയിട്ടുണ്ട്.
പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത എന്തായിരുന്നു? എല്ലാ വിഭാഗം ആളുകളും ഒന്നിച്ചു,
അയ്യോ, മുണ്ടക്കൈ പ്രദേശം എന്ന് പറഞ്ഞാൽ ഞാൻ വരുന്നത് ശരിക്ക് കോഴിക്കോട് രാമനാട്ടുകരയിൽ നിന്നാണ്. എന്നോട് എല്ലാ ആളുകളും ചോദിക്കും, എന്തിനാ ഇത്ര റിസ്ക് എടുത്ത് അങ്ങോട്ട് പോകുന്നത്? ഡെയിലി ഞാനൊരു അപ്പ് ആൻഡ് ഡൗൺ 60 കിലോമീറ്റേഴ്സ് യാത്ര ചെയ്തിട്ടാണ് ഞാൻ ഓഫീസിൽ നിന്നെല്ലാം പോകുന്നത്. പക്ഷെ അവിടുത്തെ ആളുകൾ എന്ന് പറഞ്ഞാൽ അത്ര കോപ്പറേറ്റീവ് ആയിട്ടുള്ള മനുഷ്യരാണ്. ഒന്നുമില്ല, അന്നന്ന് കൂലിപ്പണിയെടുത്ത ജീവിതം കഴിയുന്ന ആളുകളാണ്. പക്ഷെ ഭയങ്കര സഹകരണമാണ്. നമുക്കിപ്പോൾ എന്തിനും ഏതിനും കൂട്ടായിട്ടുണ്ടാകുന്ന ആളുകളാണ് അവർ. ഭയങ്കര എന്താ പറയുക, എല്ലാം ജാതി മത ഭേദമന്യേ.
എല്ലാ വിഭാഗം ആൾക്കാരും.
അതാ ഞാൻ പറഞ്ഞ ആലക്കൽ ഒരു വിജയൻ എന്ന് പറയുന്ന ഒരു ഫാമിലി ഉണ്ടായിരുന്നു. ഞങ്ങളെ തറവാട് ആലക്കലാണ്, പക്ഷെ അവരറിയപ്പെടുന്ന ആലക്കൽ വിജയൻ എന്ന് പറഞ്ഞിട്ടാ. അത്രയും ഇൻറ്റിമസിയാണ് ആളുകൾ തമ്മിൽ. അവിടെ ജാതി മതം രാഷ്ട്രീയം ഒന്നുമില്ല, എല്ലാം മറന്ന് ഒരു കയ്യും മെയ്യുമായിട്ട് ഒറ്റ കൈയായിട്ട് നിൽക്കുന്ന ആളുകളാണ് കൂടുതലും.
ഇപ്പോൾ അവിടെ നിന്ന് എത്ര ആൾ പോയി എന്നതിനെ കുറിച്ച് എത്ര ആൾ?
ഇപ്പം നിങ്ങൾ ഈ ഔദ്യോഗികമായിട്ട് കേൾക്കുന്ന കണക്കുകൾ ശരിയേ അല്ല. കാരണം ഞങ്ങൾ ആ ലൊക്കാലിറ്റിയിൽ ആകെ രക്ഷപ്പെട്ടത്, മൊത്തത്തിൽ രക്ഷപ്പെട്ടത് ഞങ്ങൾ ഉമ്മയ്ക്ക് 10 മക്കളാണ്. ആ മക്കളും മരുമക്കളും പേരമക്കളും ഒരു പോറലേൽക്കാതെ രക്ഷപ്പെട്ടു. പക്ഷേ പല കുടുംബങ്ങളിലും ഒരു മെമ്പർ അല്ലെങ്കിൽ ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു അച്ഛൻ അല്ലെങ്കിൽ ഒരു അമ്മ രക്ഷപ്പെട്ട, ബാക്കി എല്ലാവരും പോയിട്ടുണ്ട്. എല്ലാവരും. ആ ലൊക്കാലിറ്റി മുണ്ടക്കൈ എന്ന് പറയുന്നൊരു പ്രദേശം ഇല്ലാണ്ടായിട്ടുണ്ട്. ഞങ്ങളോട് ശരിക്കും എത്ര ആൾ രക്ഷപ്പെട്ടു എന്ന് ചോദിക്കുന്ന അല്ല, എത്ര ആൾ മരിച്ചു എന്ന് ചോദിക്കുന്നതിനേക്കാൾ നല്ലത് എത്ര ആൾ രക്ഷപ്പെട്ടു എന്ന്.
പൊതുവെ ഈ ഭൂമി ഇടിച്ചിട്ടാണ് ഈ
ഏയ്, ഒരിക്കലല്ല. അവിടെ അങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ ഇപ്പോൾ റിസോർട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അത് മിക്കതും മറ്റേ ഈ ഇരുമ്പ് പൈപ്പൊക്കെ വെച്ചിട്ടുള്ള കൺസ്ട്രക്ഷനാണ് നടക്കുന്നത്. ഭൂമി ഇടിച്ചിട്ടോ അല്ലെങ്കിൽ ക്വാറി പ്രവർത്തിച്ചിട്ടോ ഒന്നുമല്ല.
Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.